ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ യാത്ര റിച്ചാർഡ് എൻഡവർ എന്ന ഈ ബോട്ടിലൂടെ സ്കിപ്റ്റൺ കനാലിൽ നിന്നും സ്കിപ്റ്റൺ ടൗണിലേക്കാണ്. ഏകദേശം പന്ത്രണ്ട് പേർക്ക് മാത്രം യാത്രയാവുന്ന ഈ ബോട്ടിന്റെ ഒരു ദിവസത്തെ വാടക എന്ന് പറയുന്നത് ഇരുന്നൂറ് പൗണ്ടാണ് കേട്ടോ. നമുക്കൊരു ഹാഫ് ഡേയോ അല്ലെങ്കിൽ ഒരു ഫുൾ ഡേയോ ഒക്കെ ഒരു റിഫ്രഷ്മെൻറ്റിന് പറ്റുന്ന ഒരു ബോട്ട് ട്രിപ്പാണ് ഇത്. ലീഡ്സിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള യാത്രാ സമയം. സ്പിരിറ്റ് ഓഫ് എൻഡവർ എന്ന ചാരിറ്റി സംഘടനയുടേതാണ് ഈ ഒരു ബോട്ട്. നമുക്ക് ഇവരുടെ മെയിൽ I ഡിയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഫോൺ വിളിച്ചോ നമുക്ക് ഈ ഒരു ബോട്ട് ട്രിപ്പ് ബുക്ക് ചെയ്യാവുന്നതാണ്.